നിറഞ്ഞു നിൽക്കുന്നവർ. ലോക്ക്ഡൌൺ കാലത്ത് സംഗീതത്തിന് ഒരു പുതിയ ഭാവം നൽകാതെ രാധേ എന്ന ഗാനം മൂളാത്ത ഒരു മലയാളി ഉണ്ടാകില്ല. നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്യാം. ഈ രാത്രി ഭക്തിയുടെയും സംഗീതത്തിന്റെയും ഏറ്റവും മനോഹരമായ നിമിഷങ്ങളായി മാറും. വേദിയിലേക്ക് നന്ദഗോവിന്ദം ഭജൻസിന്റെ കലാകാരന്മാരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. ഈ ഭക്തിസാന്ദ്രമായ രാവിലെ സംഗീതത്തിന്റെ മധുരം കൊണ്ട് നിറക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന നന്ദഗോവിന്ദം ഭജൻസിലെ പ്രിയപ്പെട്ട കലാകാരന്മാരെ നമുക്ക് ഓരോരുത്തരായി വേദിയിലേക്ക് ക്ഷണിക്കാം. നമ്മളെല്ലാം കാത്തിരിക്കുന്ന നിമിഷം സമാഗതമായിരിക്കുകയാണ്. നമ്മുടെ മനസ്സിലെ ഭക്തിയുടെ, ശാന്തതയുടെ, ആനന്ദത്തിന്റെ എല്ലാ നാദരൂപങ്ങൾ അതീവ ഹൃദ്യമായ ഈണങ്ങളിലൂടെ നമ്മെ ഭഗവത് ചിന്തയിലേക്ക് കൈപിടിച്ച് നടത്തുന്ന നന്ദഗോവിന്ദം ഭജൻസ്. ഭക്തിഗാന ശാഖയിൽ തങ്ങളുടേതായ ഒരിടം കണ്ടെത്തിയ യുവത്വത്തിന്റെ പ്രസരിപ്പുള്ള ഈ ഗാനസംഘം കേവലമൊരു സംഗീതാനുഭവമല്ല, മറിച്ച് ഒരു ആത്മീയ സാഗരമാണ് നമുക്കായി തുറന്നു തരുന്നത്. അവരുടെ സ്വരമാധുരിയിൽ നമ്മുടെ ചിത്തം കളി കുളിര് അണിയട്ടെ. അവരുടെ താളവിന്യാസത്തിൽ നമ്മുടെ പാദങ്ങൾ ചലിക്കട്ടെ. ഇതാ ഈ വേദിയിലേക്ക് ശ്രുതിശുദ്ധിയുടെ ഭാവതീവ്രതയിലൂടെ മാറ്റൊലി തീർക്കാൻ, ഈ സദസ്സിനെ ഭജനയുടെ ആനന്ദലഹരിയിൽ ആറാടിക്കാൻ നിറഞ്ഞ കയ്യടിയോടുകൂടി ആനന്ദത്തോടെ ഭക്തിയോടെ നമുക്കിവരെ സ്വാഗതം ചെയ്യാം. നന്ദഗോവിന്ദം ഭജൻസ്. സംഗീതത്തിന്റെ സർഗവാതിൽ അതിമനോഹരമായ ഈ സന്ധ്യയിൽ സംഗീതത്തെയും ഭക്തിയെയും ഒരുപോലെ നെഞ്ചിലേറ്റുന്ന പ്രിയപ്പെട്ട കാണികളെ, ഈ ഹാളിലെ ഓരോ കേവലമൊരു ഗാനസംഘമല്ല, ഭക്തിഗാനാലാപനത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്തിയ യുവത്വത്തിന്റെ ഈണമാണ് നമ്മുടെ പ്രിയപ്പെട്ട നന്ദഗോവിന്ദം ഭജൻസ്. അവരുടെ സംഗീതം ഒരു മഴ പോലെയാണ്. നമ്മുടെ മനസ്സിലെ സങ്കടങ്ങൾ കഴുകിക്കളഞ്ഞ് ആനന്ദത്തിന്റെ കുളിർമഴ നൽകുന്നത് അവരുടെ ഓരോ ഈണവും ഭഗവാനോടുള്ള പ്രണയത്തിന്റെയും സമർപ്പണത്തിന്റെയും അനുരംഗ നിമിഷങ്ങളാണ്. തമ്പുരുവിന്റെ നാദം ഹൃദയത്തിൽ അലയടിക്കുമ്പോൾ, മൃദംഗത്തിന്റെ താളം നമ്മുടെ സിരകളിൽ ഭക്തിയുടെ ലഹരിയായി വിരിക്കുമ്പോൾ, ഈശ്വരീയമായ